എന്റർടൈൻമെന്റ് ആയി.
ഓക്കെ.
എടാ, എന്തുവാ ഇത് ഇവന്മാര് ഫ്രണ്ടിൽ.
കൈ പൊക്കാ വിഷ്ണു. തയ്യാറ പൊക്കല്ലേ.
ചേച്ചി ഒന്ന് ഫ്രണ്ടിലോട്ട് വരാമോ ചേച്ചി?
അവർ രണ്ടുപേരും ഫാമിലി തന്നെ കയറി.
ആ. എടാ, ഒന്ന് താത്തി പിടിക്ക്. ആ, താത്തോ.
നിന്റെ വീടാണ് നിങ്ങളുടെ കേട്ടാ.
Okay okay okay.
അപ്പൊ ആ വളരെ മനോഹരമായ ആ ഒരു ചടങ്ങ് ഇവിടെ.
ഒരു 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 ചടങ്ങ് ഉണ്ട്.
ചെറിയ മൊമെന്റ് കുഞ്ഞുങ്ങൾ ഡ്രസ്സൊക്കെ ആയിടെ കൈ
എടാ, ഫ്രണ്ടിലോട്ട് പോലെ അതുപോലെ തന്നെ നിൽക്ക്.
തള്ളല്ലേ പ്ലീസ്.
എനിക്ക് ഭംഗിയില്ല കേട്ടോ.
കൊടുക്ക് രണ്ടുപേരും.
അത്
ഓക്കെ.
ഓൺലൈനൊന്നും കാണാൻ പറ്റുന്നില്ല.
മിമിക്രി
ഒരു ഒരു ഒരു
എടാ, മീഡിയ
ഇത് ഒരു മിമിക്രി കേട്ടോ. നമ്മുടെ mimicry artist
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
association ഞങ്ങളുടെ വക
എടാ തള്ളലടാ.
ഒരു ചെറിയ തുക സംഭാവനയായിട്ട് കൊടുക്കുകയാണ്. അത് നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷന്റെ ട്രഷററായ ശ്രീ കലാഭവൻ പ്രജോദും അതുപോലെ തന്നെ ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള നമ്മുടെ സാജു നവോദയം ചേർന്നിട്ടാണ് അത് നൽകുന്നത്. അതിനായിട്ട് രേണുവിനെ ക്ഷണിക്കുക.
ഒന്ന് വൈഡെടുക്കണം.
ഓക്കെ.
ശരി സാർ. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇല്ല ഇല്ല ഇല്ല. ശരി, അതെ അതെ, തീർച്ചയായിട്ടും.
സുരേഷ് ചേട്ടാ, എന്നാ കട്ട് ചെയ്യട്ടെ.
അതിപ്പോ കാണിച്ചു.
ഓക്കെ.
Okay okay.
ആ, okay okay okay, thank you.
ശരി ശരി.
ഞാൻ ഫോട്ടോസ് അയച്ചുതരാം.
Okay, thank you, thank you.
Okay കേട്ടോ, ബൈ ബൈ. ഒന്ന് വിളിക്കും, ഒന്ന് വിളിക്കും.
തീർച്ചയായിട്ടും. വൈഫിനെ വിളിക്കണം.
സുധിയുടെ വൈഫിനെയും കൂടെ ഒന്ന് വിളിക്കാം. സുധിയുടെ വൈഫിനെയും കൂടെ ഒന്ന് വിളിച്ചോ.
ശരി ശരി സാർ. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇല്ല ഇല്ല ഇല്ല. ശരി, അതെ അതെ, തീർച്ചയായിട്ടും.
സുരേഷ് ചേട്ടാ, എന്നാ കട്ട് ചെയ്യട്ടെ.
ഓക്കെ.
Okay okay.
ആ, okay okay okay, thank you.
ശരി ശരി.
ഞാൻ ഫോട്ടോസ് അയച്ചുതരാം.
Okay, thank you, thank you.
Okay കേട്ടോ, ബൈ ബൈ. ഒന്ന് വിളിക്കും, ഒന്ന് വിളിക്കും.
തീർച്ചയായിട്ടും വൈഫിനെ വിളിക്കണം.
സുധിയുടെ വൈഫിനെ കൂടെ ഒന്ന് വിളിക്കാം. സുധിയുടെ വൈഫിനെ കൂടെ ഒന്ന് വിളിച്ചോ.
ശരി ശരി സാർ. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇല്ല ഇല്ല ഇല്ല. ശരി, അതെ അതെ, തീർച്ചയായിട്ടും.
സുരേഷ് ചേട്ടാ, എന്നാ കട്ട് ചെയ്യട്ടെ. ഓക്കെ.
Okay okay.
ആ, okay okay okay, thank you.
ശരി ശരി.
ഞാൻ ഫോട്ടോസ് അയച്ചുതരാം.
Okay, thank you, thank you.
Okay കേട്ടോ, ബൈ ബൈ.
നമസ്കാരം നമസ്കാരം. രാവിലെ സമയം കഴിഞ്ഞ ചേച്ചി?
എന്തോ അന്ന് കണ്ടതാ.
ആ, അന്ന് കണ്ടതാ.
കുഞ്ഞെന്തേ?
അവനെവിടെ?
കിച്ചു എന്തേ?
എടാ,
കിച്ചു
അടുത്ത കുടുംബം
കുഞ്ഞെന്തിയെ? കുഞ്ഞു സുഖായിട്ട്.
കുഞ്ഞൊക്കെ സുഖമായിട്ടിരിക്കണം, വീട്ടിലുണ്ട്.
ആ,
ഞാനപ്പോ ഇന്ന് വരാൻ പറ്റുമെന്ന് വിചാരിച്ചല്ല.
അന്ന് കല്യാണത്തിന് വന്നപ്പോ കുഞ്ഞു സൂചിച്ചാണ്ട് ഇപ്പോഴും ഓർക്കുന്നുണ്ട്.
ആ, അയ്യോ, ഒന്നും പറയണ്ട, അത് എപ്പോഴും പറയും. ശരിയാ, രേഷ്മ ഇന്നലെ കൂടെ പറയുന്നത് കൊച്ചിന്റെ സുജേന്റെ അടുത്ത് പോന്നുണ്ടായിരുന്നില്ല.
ആ, കയ്യിലൊന്നും പോരുന്നില്ലായിരുന്നു.
അന്ന് നമ്മള് നാദിഷ്കയുടെ മോളുടെ കല്യാണം അല്ലേ?
അത് തന്നെ.
ഞാൻ പിന്നെ രാത്രിയാണ്, മീൻസ് ഇന്നൊരു വേറെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ വന്നോന്ന് വിചാരിച്ചിട്ട് അത് ഏറ്റവും നടന്നു. പക്ഷെ ഇന്നലെ രാത്രി ക്യാൻസലായി.
ആണല്ലേ?
അതാണ് ഓടിപ്പിടിച്ച് വന്നത്. ഞാനപ്പോ അവര് വന്നിട്ട് പോയ സാവിച്ചേട്ടനൊക്കെ, സാവിച്ചേട്ടൻ്റെ കൂടെ വരാമെന്ന് വിചാരിച്ചാണ്.
ആ, അവരൊക്കെ ഉണ്ട്.
അപ്പൊ പിന്നെ നടന്നില്ല, പിന്നെ ഒറ്റയ്ക്ക് ഞാൻ വന്നു.
ഒരു സന്തോഷം.
ഓ സന്തോഷം എന്താ, നമുക്കല്ലേ സന്തോഷം.
ഏട്ടനുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. സുധിച്ചേട്ടൻ എവിടെ പോകാനാ?
ഇപ്പൊ സാറിനൊക്കെ പോയാ?
ആ, പ്രസാദ് പോയായിരുന്നു, പോയായിരുന്നു.
എല്ലാരും പോയല്ലേ? ആ, ഞാനാ വൈകി വന്നേന്ന് തോന്നല്ലേ ബർത്ത്ഡേക്ക്.
ഞാൻ മാറി.
സമയത്ത് ഇപ്പൊ എത്ര മണിക്ക് പാല് ചേച്ചി?
12:30 ആയി, 12:30 ആയി.
12:30 എത്രയായ?
ആ, 12 മണി കഴിഞ്ഞപ്പം. രാവിലെ 10:30-ക്കായിരുന്നു താക്കോൽ തന്നത്.
ആ ടൈം പറഞ്ഞതായിരുന്നു.
താക്കോൽ തന്ന 10:30-ക്ക്.
ആ ആ ആ
പിന്നെ വെഞ്ചരിപ്പുണ്ടായിരുന്നു. വിഷൻ സ്ഥലം തന്നെ.
ഉവ്വ, ആ അത് ഞാൻ അവിടെ കണ്ടു. ഇത് കാണാല്ലേ വീട്? ഞാൻ പോയി.
മാറിക്കൊടുക്കടാ, കാണും.
ആ പോയി. ഇപ്പൊ വന്നു. ഞാൻ
ആ.
എന്റെ ദൈവം,
വിളിക്കുന്നു.
വലിയ വലിയ ഞാൻ ഇതായി.
ആ, ശരി.
അമ്മ, ദേ അമ്മ.
ആ ആ
ചേട്ടൻ അമ്മയാ.
അമ്മ.
ആ ഉവ്വ പറഞ്ഞു. നമസ്കാരം.
കൊടുക്കാൻ.
സന്തോഷം. ഇല്ല, ഞാൻ ഇറങ്ങുന്നത്. ഓ ഉറപ്പായിട്ടും ഞാൻ പറയാം. അവന് ഷൂട്ടിങ്ങിന്റെ തിരക്കാണ്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ അവനും വന്ന എൻ്റെ കൂടെ വരാതിരുന്നേച്ചാണ്.
പ്രാർത്ഥനയിലോ?
ആ യൂഷ്വലി എൻ്റെ കൂടെ പടത്തിലൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ എഴുതിയ പടത്തിലൊക്കെ. ശരി.
ശരി.
വീടൊക്കെ കണ്ടു സുധിച്ചേട്ടൻ്റെ കുടുംബക്കാരെ നിർമ്മിച്ച വീടൊക്കെ കയറി കണ്ടു.
അതെ,
രാവിലെ ഇവിടെ വന്ന് എന്താണ് പറയാനുള്ളത്?
അല്ല, സന്തോഷമുള്ള കാര്യമായിട്ടാണ് ഓടിപ്പിടിച്ച് വന്നത്. അതിൻ്റെ ഒരു എന്താ പറയണ, ഭയങ്കര സന്തോഷമുണ്ട്. ഭയങ്കരമായിട്ടുള്ള ആത്മബന്ധത്തിന്റെ പേരിലാണ് വന്നത്. ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ മുഖത്ത് തന്നെ വരുന്നില്ലെന്നേ ഉള്ളൂ.
അദ്ദേഹം ഇല്ല എന്നുള്ളൊരു കുറവ് മാത്രമേ നിലവിലുള്ളൂ.
നിങ്ങൾ അത് കുഴപ്പമില്ല, ഓക്കെ. ആ, അമ്പലപ്പുഴയിലെ പുള്ളിയുടെ, ആ അതെ അതെ, ശരിയാണ്. അത് ശരി. ഇതിപ്പോ കറക്റ്റ് സ്ഥലം ഏതാ ഇത്?
ഇത് തൃക്കൊടുത്താനം, തൃക്കൊടുത്താനം,
ഇത് ചെങ്ങന്നൂരാണോ?
തൃക്കൊടുത്താണ്
ചങ്ങനാശ്ശേരി തൃക്കൊടുത്താനം.
ആ,
ഏതുവഴിയാ വന്നേ?
മാടപ്പള്ളി എന്ന് പറയും. മാടപ്പള്ളിക്ക്.
ഞാൻ ദേ ഏതൊക്കെയോ വഴി വന്ന്,
ഏതുവഴിയാ വന്നേ? ഏതുവഴിയാ വന്നേ? അപ്പം ലൊക്കേഷൻ ഞാൻ ഗ്രൂപ്പിൽ നിന്ന് എടുക്കാമോ?
ആ എവിടേക്കോ പോയി എന്തൊക്കെയോ ചെയ്തിട്ടൊക്കെ വന്നേ. ഒരു പിടുത്തം കിട്ടിയില്ല. കുറെ നേരം മുമ്പ്
Memories of സുധിച്ചേട്ടന്റെ starmagic അല്ലേ? Memories of star magic. ഓ, സുധിച്ചേട്ടൻ ഭയങ്കര സന്തോഷം. starmagic സുധിച്ചേട്ടന്റെ മെമ്മറീസ് ആണ് ഫുള്ളും. ഓ, രക്ഷയില്ല.
കുറച്ച് ദിവസം ചെയ്യിപ്പിച്ച് അങ്ങനെയും കൊടുക്കണം. അപ്പൊ ഇവിടെ അവസരം വന്നത്
അതെ അല്ലേ?
പറഞ്ഞ് ചെയ്യിപ്പിച്ചു.
ആ ഹാ ഹാ.
കള്ളത്തെല്ലാം പറഞ്ഞു സെൻട്രൽ തൂക്കാണ്.
ഓ ഓ, ശരി, thanks കേട്ടോ.
ഞാൻ അന്നേ ചെയ്ത് വെച്ചേ.
ആണല്ലേ? ആ, അന്ന് പറഞ്ഞായിരുന്നു. ഫുൾ starmagic മെമ്മറീസ് സുധിച്ചേട്ടൻ.
അത് വീട്ടിൽ വന്ന ചേട്ടാ.
ബാക്കി.
ഇങ്ങോട്ട് കേട്ടോ, ഇങ്ങനെ വാ, ഇങ്ങനെ വാ.
ചേച്ചിയുണ്ടോ?
ഇല്ലല്ലേ, അത് അവരുടെ സഹപ്രവർത്തകരാ.
ആണല്ലേ.
ചേട്ടന്റെ ഓരോ മൂമെന്റ്സ് ആണ് തോന്നുന്നു കേട്ടോ. എന്റെ ഇതെല്ലാം ദേ ചേട്ടനുണ്ട് കൂടെ, അനു.
ചേച്ചിയൊക്കെ പോയൊരു ഷോയ്ക്ക് പോയിട്ടില്ലായിരുന്നോ?
ആ, അതില്ലെന്ന് തോന്നുന്നു.
അതില്ലല്ലോ.
ആ ഫോട്ടോ ഇല്ലായിരുന്നു.
അതിന് മുന്നേ ചെയ്തതാണ്.
ആ,
ആ, കഴിഞ്ഞ ഇടയ്ക്ക് ചെയ്തു.
അത് നോക്കിയത് പക്ഷെ കിട്ടിയില്ല ഫോട്ടോ.
കുഴപ്പമില്ല, ഇത് മതി. ഒത്തിരി thanks കേട്ടോ ചേട്ടന്റെ മെമ്മറീസ് വേണ്ടി.
കഴിഞ്ഞോ?
ആ, ഗ്രൂപ്പിന്റെ അല്ലേ?
അത് ഒന്ന് നമ്മുടെ ഗ്രൂപ്പാ, മറ്റേ വേറെ.
ഒന്നില്ലായിരുന്നു.
ആരാ പിന്നീട് വരും.
എല്ലാം.
എടുത്തല്ലേ? Memories of സുധിച്ചേട്ടന്റെ starmagic അല്ലേ? Memories of star magic. ഓ, സുധിച്ചേട്ടൻ ഭയങ്കര starmagic സുചേട്ടന്റെ മെമ്മറീസ് ആണ് ഫുള്ളും. ഓ രക്ഷയില്ല.
കുറച്ച് ദിവസം ചെയ്യിപ്പിച്ച് അങ്ങനെയും കൊടുക്കണം. അപ്പൊ ഇവിടെ അവസരം വന്നത്.
അതെ അല്ലേ?
പറഞ്ഞ് കള്ളത്തെല്ലാം പറഞ്ഞു സെൻട്രൽ തൂക്കിയാണ്.
ആഹാ ഓ ഓ ശരി, thanks കേട്ടോ.
ഞാനത് അന്നേ ചെയ്ത് വെച്ചേ.
ആണല്ലേ? ആ അന്ന് പറഞ്ഞായിരുന്നു. ഫുൾ starmagic മെമ്മറീസ് സുചേട്ടൻ.
ചേച്ചിയുണ്ടോ?
ഇല്ല, അത് അവരുടെ സഹപ്രവർത്തകരാണ്. ചേട്ടന് ഓരോ മൂമെന്റ്സ് ആണ് തോന്നുന്നു. വേണ്ട, ഇതെല്ലാം ചേട്ടനുണ്ട്, അനു.
ചേച്ചിയൊക്കെ പോയൊരു ഷോയ്ക്ക് പോയിട്ടില്ലായിരുന്നോ?
ആ.
അതില്ലല്ലോ.
അതില്ലെന്ന് തോന്നുന്നു.
ആ ഫോട്ടോ ഇല്ല.
അതിന് മുന്നേ ചെയ്തതാണ്.
ഇല്ല, അതിനകത്തില്ല. കരുവിക്ക് കഴിഞ്ഞ അന്ന് മുമ്പ് ചെയ്തു.
ആ, കഴിഞ്ഞ ഇടയ്ക്ക് ചെയ്തു.
അത് നോക്കിയത് പക്ഷെ കിട്ടിയില്ല ഫോട്ടോ.
കുഴപ്പമില്ല, ഇത് മതി. ഒത്തിരി
നിലവിളക്ക് ഇങ്ങോട്ടെടുത്തേ.
പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. നിത്യനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ നല്ല മഹനീയമായ ശുഭമുഹൂർത്തത്തിനായിട്ട് ഞങ്ങൾ അങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളിൽ നിന്നും ആകസ്മികമായി വേർപെട്ട് കടന്നുപോയ ഞങ്ങളുടെ വാത്സല്യ പ്രിയപ്പെട്ട സുധിയുടെ കുടുംബത്തിന്റെ ഗൃഹപ്രവേശന കർമ്മങ്ങൾക്കായി ഞങ്ങൾ വന്നു ചേർന്നിരിക്കുന്നു. അവിടുത്തെ മഹനീയമായ കൃപയും സാന്നിധ്യവും വന്നു ചേർന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും തുണയ്ക്കുകയും സഹായിക്കുകയും ചെയ്യണം. നിന്റെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണം. അവിടുത്തെ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മധ്യത്തിൽ എഴുന്നള്ളി വന്ന് ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണം. ഈ ശുശ്രൂഷ ഏറ്റവും അനുഗ്രഹമായി കുടുംബത്തിന് അനുഗ്രഹമായി തീരുവാൻ തുണയ്ക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ പ്രിയ പിതാവേ, ഇന്നയോളം തുണച്ചവനെ എന്നുള്ള ഗീതം നമുക്ക് ചേർന്ന്.
രേണു, രേണു, നിങ്ങളൊരു ശകലം ആ വീട്ടുകാർക്കൊന്ന് കയറി പറ. രേണു, രേണു, വാ. കിച്ചു നീ കിച്ചു.
നോക്കണേ, നോക്കണേ.
ദൈവനാമ മഹത്വത്തിനായി പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹയുടെ നാമത്തിൽ ഈ ഭവനം പ്രതിഷ്ഠിക്കപ്പെടുന്നു. ദൈവനാമ മഹത്വത്തിനും പ്രിയമക്കളുടെ അധിവാസത്തിനുമായി ഭവനം പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹയുടെ നാമത്തിൽ പ്രതിഷ്ഠിക്കപ്പെടുന്നു. ദൈവനാമ മഹത്വത്തിനും പ്രിയമക്കളുടെ അധിവാസത്തിനുമായി ഈ ഭവനം പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹയുടെ നാമത്തിൽ ആശീർവദിക്കപ്പെടുന്നു.
നോക്കട്ടെ, കിട്ടിയാ?
ആ, നോക്കണേ നോക്കണേ.
ആരടാ പിടിക്കണത്?
നോക്കട്ടെ.